കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സിപിഐഎം Ernakulam ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ടൂറിസം സെമിനാർ മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
സിപിഐഎം എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ടൂറിസം സെമിനാർ സംഘടിപ്പിച്ചു. കേരളം വിനോദസഞ്ചാര ഭൂപടത്തിൽ എന്ന വിഷയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കുമ്പളങ്ങി കല്ലഞ്ചേരി ഹക്കോ ലേക്ക് വ്യൂ റിസോർട്ടിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന് മുമ്പാകെ അവതരിപ്പിക്കാൻ നമുക്കതിലൂടെ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സെമിനാർ നടത്താൻ ഈ പ്രദേശത്ത് തിരഞ്ഞെടുത്തത് ഏറെ ഉചിതമായി അഭിനന്ദനാർഹമായ ഒരു നിലപാടാണ് ഇതിൻ്റെ ഭാരവാഹികൾ ചെയ്തിട്ടുള്ളത്. ഞാൻ വളരെ വിശദമായി പറയാൻ ഉദ്ദേശിക്കുന്നു. ഓർമ്മയെത്താത്ത കാലം മുതൽക്ക് തന്നെ കേരളമെന്ന നമ്മുടെ ഈ ഭൂപ്രദേശം അതിൻ്റെ സഞ്ചാര സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നുള്ളത് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. ഒട്ടേറെ ചരിത്രകാരന്മാർ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളുമായി നമ്മുടെ നാടിന് ഇന്നത്തെ കേരളം വലിയ ബന്ധം വെച്ചു പുലർത്തിയിട്ടുണ്ട്. അറബികൾ, അസിറിയക്കാർ, ബാബിലോണിയക്കാർ, ഫിനീഷ്യന്മാർ, ഗ്രീക്കുമാർ, റോമക്കാർ, ചീനക്കാർ തുടങ്ങി കേരളത്തിലെത്തിയ വിദേശ സംഘങ്ങൾ നിരവധിയാണെന്ന് നമുക്കറിയാം. കേരളത്തിൻ്റെ സുഗന്ധവ്യഞ്ജനങ്ങൾ ആയിരുന്നു ഇവരെല്ലാം കേരളത്തിലേക്ക് ആകർഷിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്.
കെ.ജെ. മാക്സി എംഎൽഎ, മുൻ ടൂറിസം മന്ത്രി കെ.വി. തോമസ്, ടൂറിസം സംരംഭകൻ ജോസ് ഡൊമിനിക് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
പ്രതിപക്ഷങ്ങൾ ഒരു ഉത്തരവാദിത്വമില്ലാതെ നോക്കി നിൽക്കുകയാണ്. നമ്മൾ കുറ്റം പറയുന്നതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ, നമുക്ക് ഓരോ സംഭവത്തിലും. പക്ഷേ ഇതൊക്കെ അതിജീവിച്ചുകൊണ്ട് കേരള ടൂറിസം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമ്മുടെ ടൂറിസത്തിൻ്റെ കരുത്തും നിശ്ചയദാർഢ്യവും നമുക്കതിലേക്കുള്ള നിശ്ചയബോധമുണ്ട്, എങ്ങോട്ട് പോകണം എന്നൊരു ബോധമുണ്ട്. അതിന് നേതൃത്വം കൊടുക്കുന്നു.
News bureau, Kumbalangi.